ഞാനിവിടെ കുത്തിരുന്നോണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം എന്താന്ന് വെച്ചാല് ഞങ്ങള് സൺഡേ നാട്ടിലോട്ട് പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കിലാണ്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ക്ലീനിങ്ങും പാക്കിങ്ങും ഒക്കെയുള്ള വീഡിയോ ആണ്. കുറച്ച് ദിവസത്തെ വീഡിയോ ആണ്, ഒരു ദിവസത്തെ അല്ല കേട്ടോ. എല്ലാം ചെയ്യുന്നത് കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പൊ ഇതാ ഇപ്പൊ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ നാട്ടിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ ക്ലീനൊക്കെ ചെയ്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇനി ജൂണിലേ തിരിച്ചു വരത്തുള്ളൂ. ഞങ്ങൾ കേട്ടോ, ഞാനും മക്കളും ജൂണിലേ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ കുറേ എന്തായാലും നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പോയാൽ വരുമ്പോഴത്തേക്ക് മൊത്തമായിട്ട് മോശമായിട്ട് കിടക്കും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ഒഴിച്ച് വടിച്ച് എല്ലാം വെക്കണം, ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പൊ അതിൻ്റെ ഒക്കെ വീഡിയോ ആണ്. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. കുറേ സാധനങ്ങൾ നമ്മൾ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ച് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ബാഗിലെടുത്ത് വെക്കണം, അതൊന്നും ആയിട്ടില്ല കേട്ടോ. അതിനുമ്പ് ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പൊ ദാ കടലമാവൊക്കെ കൊണ്ടുവന്നത് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മയില്ല ഇതൊന്നും ഇതിനകത്ത് ഇല്ലത്. കുറച്ച് ഞാൻ യൂസ് ചെയ്തിട്ട് ബാക്കി അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇതൊന്നും നാട്ടിൽ കൊണ്ടുവന്നില്ല കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നാട്ടിലോട്ട് കൊണ്ടാവാം. ബാക്കി നമ്മൾ ഇവിടെയുള്ളവർക്ക് ആർക്കെങ്കിലും കൊടുക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ ഡാലൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. കുറച്ച് ഞങ്ങളെ നാട്ടിൽ കൊണ്ടാവാന്ന് വിചാരിച്ചു. സാമ്പാറ്, സാമ്പാർ പരി ഉഴുന്നൊക്കെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോയി ഉപയോഗിക്കാമല്ലോ. ബാക്കിയൊക്കെ ഇവിടെയുള്ളവർക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തു വെക്കുകയാണ്.
बाईस तेईस चौबीस पच्चीस।
അപ്പോൾ താഴെയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ തട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. വലുതായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ബോട്ടിലുള്ളതൊക്കെ ഞാൻ മാറ്റി. എന്നിട്ട് അവിടെയുള്ള പൊടിയൊക്കെ താഴെ തട്ടിയിട്ട് അവിടെ നല്ല വൃത്തിക്കൊന്ന് അടിച്ചു. നമ്മൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. അടുക്കളയിലത്തെ സാധനങ്ങളൊക്കെ, തുണിയൊക്കെ ഒന്നും പാക്ക് ചെയ്തില്ല കേട്ടോ, വെറുതെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ വരുമ്പോഴത്തേക്ക് മൊത്തമായിട്ട് ഇങ്ങനെ കറുത്തിട്ടുണ്ടാന്ന്. അതുകൊണ്ട് നല്ല വൃത്തിക്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. ഫ്രിഡ്ജിൽ അങ്ങനെ അധികം സാധനങ്ങളൊന്നുമില്ല. പോകുന്നെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ കുറച്ച് തക്കാളി ഉള്ളിയൊക്കെ ഉണ്ട്, അത് ഞാൻ പോകുന്നവരെയൊക്കെ യൂസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിനെ മൊത്തമായിട്ടൊന്ന് ഊരിയെടുക്കുന്നുണ്ട്. ഈ രണ്ട് സാധനം മാത്രം ഊരി വരുന്നില്ല കേട്ടോ. ഭയങ്കര വാശി പിടിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. കുറേ സമയം ഞാൻ ഇളക്കാൻ നോക്കി, അത് രണ്ടും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ വിട്ടു അത്. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒന്ന് കിച്ചണിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു.
കിട്ടിയത് നമുക്ക് കഴുകിയെടുക്കാം, ബാക്കി അവിടെ തന്നെ തേച്ച് കഴുകാം. അങ്ങനെ അതൊക്കെ കിച്ചണിൽ കൊണ്ടുപോയിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ട് ബാൽക്കണിയിൽ വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് അതിൻ്റെ വെയിലും പോയി കേട്ടോ. കാരണം ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി അത് എടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഒരു പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് ആ ബാൽക്കണീൻ്റെ സൈഡിൽ വെയിൽ വരുന്നത്. എന്നാലും കുഴപ്പമില്ല, ചെറിയ വെയിലൊക്കെ ഒരു ചൂടൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ വലിയ തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണങ്ങി കിട്ടിക്കോളും. പിന്നെ അതൊക്കെ അവിടെ വെച്ച ശേഷം ഞാൻ നേരെ വന്നിട്ട് ഫ്രിഡ്ജ് മൊത്തമായിട്ടൊന്ന് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫ്രീസറിൽ മാത്രം കുറച്ച് ചിക്കൻ ഉണ്ട്, വേറെ ഇങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ അതിനകത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീസറൊന്നും വലിയ വൃത്തികേടൊന്നുമില്ല. താഴെ മാത്രം ഇങ്ങനെ പച്ചക്കറി വെക്കുന്നിടത്തൊക്കെയാണ് ചെറുതായിട്ടൊന്ന് പറ്റിപ്പിടിച്ചിട്ടൊക്കെ ഉള്ളത്. അതൊക്കെ നല്ല പോലെ ഒന്ന് സോപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകി. പിന്നെ നമ്മൾ താഴെയില്ലേ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഒന്ന് ഡ്രോ അതും ഒന്ന് കഴുകിയിട്ടു കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, നല്ല വൃത്തിയായിട്ട് അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഇപ്പുറ സൈഡിലും നല്ലപോലെ ഒന്ന് തേച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. ഇളകി വരാത്ത രണ്ടാളെയും ഞാൻ അവിടുന്ന് തന്നെ തേച്ച് കഴുകി കൊടുത്തു കേട്ടോ. പക്ഷെ വൃത്തിയായില്ല, അതിൻ്റെ ഇടയിലൊക്കെ പിടിച്ചതൊന്നും ഇളകി വരുന്നില്ല. എന്നാലും ഒരുവിധമൊക്കെ ഞാൻ അങ്ങനെ കഴുകി കൊടുത്തു. പിന്നെ മീത്തെ കരയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ സൺഡേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്ന് കുറച്ച് കഴിക്കാനായിട്ട് ചപ്പാത്തിയും പിന്നെന്താണ് ചിക്കൻ്റെ അച്ചാറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാം ആദ്യം ഒന്ന് പരത്തി വെച്ചു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ചുട്ടെടുക്കാൻ വേണ്ടി തുടങ്ങിയത്. കുറച്ചധികം തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് വണ്ടിയിൽ നിന്നൊക്കെ കഴിക്കാം. പിന്നെ ബാലൻസ് വന്നാൽ നമുക്ക് നാളത്തേക്കും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു, എന്തെങ്കിലും കറി വാങ്ങിച്ചാൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ അച്ചാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ആർക്കെങ്കിലും ഇതിൻ്റെ ഫുൾ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് അതൊക്കെ പാക്ക് ചെയ്ത് അച്ചാറൊരു ബോട്ടിലാണ് എടുത്തത്. അങ്ങനെ അച്ചാറും ഒരു ബോട്ടിലൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ കുളിച്ച് എല്ലാവരും റെഡിയായി. അപ്പം ഇപ്പം സമയം വൈകുന്നേരമായി കേട്ടോ. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായി. ഞാൻ കിച്ചണൊക്കെ കഴിയുന്നത്രയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മിന്നൂട്ടിയുടെയും പൂജയുടെയും സൈക്കിളൊക്കെ മീത്ത കൊണ്ടുവച്ച് അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് റെഡിയായി കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബൈ.